നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത് മുതൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ ഗോചരം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനേഴ് വരെ ശനി ഉത്രട്ടാതിയിൽ ഗോചരം ചെയ്യുന്നുണ്ട്. അതിനുശേഷം രേവതിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഒക്ടോബറിൽ വീണ്ടും ഉത്രട്ടാതിയിലേക്ക് ശനി ഗോചരം ചെയ്യുന്നതാണ്. ഇത് കുംഭം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, കുംഭം ചന്ദ്രരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനി, അതായത് നിങ്ങളുടെ പന്ത്രണ്ടും ഒന്നും, അതായത് ലഗ്നാധിപൻ രാശ്യാധിപനായിട്ടും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടും സ്വന്തം നക്ഷത്രമായിട്ടുള്ള ഉത്രട്ടാതിയിലൂടെ ഗോചരം ചെയ്യുമ്പോൾ ഈ ഒരു ടൈം എന്നത്, ഞാൻ ഈ പറഞ്ഞ ടൈം സ്പാൻ എന്നത് നിങ്ങൾക്ക് വലിയ തോതിൽ നിങ്ങളുടെ സാമ്പത്തിക നിയന്ത്രണത്തെ, നിങ്ങളുടെ സേവിങ്സിനെ പറ്റി ചിന്തിപ്പിക്കുന്ന, നിങ്ങളുടെ ചെലവുകളെ പറ്റി ചിന്തിപ്പിക്കുന്ന, ഏതൊക്കെ തരത്തിൽ വരുമാനം നേടാം, അങ്ങനെയുള്ള അനേകം കാര്യങ്ങൾ. ഇതിൽ പ്രധാനമായിട്ടും ആ സാമ്പത്തികമാണ്, മറ്റൊന്ന് കുടുംബമാണ്. ഇതിൽ ഫോക്കസ് ചെയ്യിപ്പിക്കുന്ന സമയങ്ങളായിരിക്കും വളരെ പ്രോമിനൻ്റായിട്ട്. മറ്റെല്ലാം ഒരു വശത്തുണ്ടാകും, പക്ഷേ ഈ ഒരു സാമ്പത്തിക നിയന്ത്രണം എന്നത് ഒരു വലിയൊരു ചിന്തയായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നേരത്തെ ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ആശുപത്രി ചിലവുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വന്നു ചേരുന്ന സമയം ആയിരിക്കും. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ മഹാദശ അന്തർദശകൾക്ക് അനുസരിച്ചിട്ടാണ്. ഈ ഒരു സമയം വിദേശത്ത് നിന്ന് ജോലിക്കായിട്ടുള്ള അവസരങ്ങൾ വരാൻ, സ്വന്തം വീട് വിട്ട് ദൂരെ താമസിക്കാനായിട്ട്, അതുകൂടാതെ ജോലിക്കായിട്ടുള്ള അവസരങ്ങൾ ഒക്കെ വരുന്നതാണ്. കൂടാതെ നിങ്ങൾ മറ്റെന്തെങ്കിലും രീതിയിലൂടെ കൂടി ഒരു വരുമാനം നേടാൻ കഴിയുമോ എന്നതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും. അതായത് ഒരു വേറൊരു സോഴ്സ് ഓഫ് ഇൻകം അതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും. അത് വളരെ നല്ലതുമാണ്, അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിനനുസരിച്ചിട്ട് മറ്റെന്തൊക്കെ തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ വരുമാനത്തിനോടൊപ്പം വരുമാനം നേടാം എന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ടുന്നൊരു സമയമാണ്. കാരണം ചിലവുകൾ കൂടുന്ന ഒരു സമയമാണ്. കൂടാതെ കുറച്ചുകൂടി ഇത് നിങ്ങളെ ക്ഷമ പഠിപ്പിക്കും, വാക്കുകളുടെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കും. അതായത് പറയുന്ന വാക്കുകൾക്കുള്ള ഒരു ഗാംഭീര്യവും അതിൻ്റെ ഒരു അർത്ഥവും ഒക്കെ അളക്കപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ടത് ചിന്തിപ്പിക്കും ഈ ടൈമുകളിൽ. എന്താ പറയുക, നിങ്ങൾ കുടുംബത്തിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ കുടുംബക്കാർ അതെങ്ങനെ എടുക്കുന്നു മാത്രമല്ല, നിങ്ങളുടെ ജാതകത്തിൽ നല്ല ദശകളാണെങ്കിൽ, നിങ്ങളുടെ ജാതകത്തിൽ ശനി നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാക്കുകൾക്ക് വലിയൊരു പ്രാധാന്യം കുടുംബക്കാർ കൽപ്പിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിന് അതുപോലെ നിങ്ങൾക്ക് ആ ഒരു വലിയ പരിഗണന ലഭിക്കുന്നതായിരിക്കും. അത് ഒരു ഭാഗമാണ്. ദശാകാലത്തിനും അവിടെ ശനിയുടെ ഒരു സ്ഥാനത്തിനും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അതല്ലെങ്കിൽ ശനി പ്രത്യേകിച്ച് മീനത്തിലിരിക്കുമ്പോൾ സ്വന്തം നക്ഷത്രത്തിൽ പന്ത്രണ്ടാം ഭാവാധിപൻ്റെ കൂടി നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് പാഴ്വാക്കായി പോകരുത്. അതായത് നമ്മൾ ഒരു വാക്ക് പറഞ്ഞിട്ട് അത് പാലിക്കാതിരിക്കരുത്. അതിൻ്റെ വലിയ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് വിവാഹകാര്യമാണെങ്കിലും ഒരാൾക്ക് പണം കൊടുക്കാം, അല്ലെങ്കിൽ കുടുംബത്തിന് പണം കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ട് അത് നടത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നമാകും. അതുപോലെ വെറുതെ ഒരുപാട് സംസാരിച്ച് സമയം കളയരുത്. അതിനും ഈ ശനി അതിനെയൊക്കെ സൂചിപ്പിക്കുന്നു. പൊതുവെ ശനിക്കുള്ള പരിഹാരം എന്നത് തന്നെ മൗനമാണ്. കുറച്ച് സംസാരിക്കുക. അഥവാ നിങ്ങൾ ഇതുവരെയും നന്നായി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന, സംസാരിക്കാൻ കഴിയുന്ന ഒക്കെ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയൊക്കെ അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾ ബാക്കി സമയങ്ങളിൽ കുറച്ച് മൗനം പ്രാക്ടീസ് ചെയ്യുക. അത് വലിയ സഹായമാണ്. ഈ ശനിയുടെ എന്ത് കാര്യത്തിനും ശനിയുടെ ഒരു എന്താ പറയുക, ആ ഒരു നെഗറ്റീവ് ഫലം കുറയ്ക്കാൻ നമ്മൾ ആൾക്കാരോട് പറയുന്നത് തന്നെ മൗനവ്രതമാണ്. അത് ധനു, മകരം, കുംഭം ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് പ്രധാനമായിട്ട് ഈ ഒരു റെമഡി പറയുന്നത്. ഇതിൽ ധനു, മകരം, എന്താ പറയുക, കുംഭം എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ആ ശനിക്ക് ഈ രണ്ടാം ഭാവം മൂന്നാം ഭാവം ഒക്കെ ആയിട്ട് വലിയ ഒരു എന്താ പറയുക സ്ഥാനമുണ്ട്. ഇവിടെയാണെങ്കിൽ കുംഭത്തിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത് ശനി ഇരിക്കുന്നത് കൊണ്ട് അത് നിങ്ങൾക്ക് ആ ഒരു ഏഴര ശനിയുടെ ഒരു പീക്ക് ടൈമൊക്കെയാണ്. അതായത് ഇപ്പോൾ കഴിയും, അതിൻ്റെ അതിൻ്റെ ഒരു വലിയ ഫലങ്ങളൊക്കെ തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ലാഭങ്ങൾ തന്നിട്ട് പോകും ശനി. പക്ഷെ അതൊക്കെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് അനുഭവിക്കാൻ കഴിയുക. നിങ്ങളുടെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ ശനി ഏഴര ശനി കഴിഞ്ഞിട്ട് പോകുമ്പോൾ എല്ലാം തരും കുംഭം രാശിക്കാർക്ക്, ചന്ദ്രരാശിക്കാർക്ക്. പക്ഷേ എന്നിരുന്നാലും ഒരു മൗനം പാലിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രാക്ടീസാക്കി മാറ്റുക മൗനം പാലിക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ കുടുംബത്തിൻ്റെ കടബാധ്യതകൾ, കുടുംബത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഉത്തരവാദിത്തം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകും. അതുപോലെ അച്ചടക്കം എന്നത് പഠിപ്പിക്കും ഇവിടെ ശനി. ശനി ഇവിടുന്ന് കുംഭത്തിൽ നിന്ന് സോറി ശനി ഇവിടുന്ന് മീനത്തിൽ നിന്ന് വിട്ടു മാറുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അധികം വലുതായിട്ട് തരുന്നൊരു പാഠം എന്നത് അച്ചടക്കമാണ്. ലൈഫിൽ, ജീവിതത്തിൽ ഡിസിപ്ലിൻ വേണം. ചിലവുകളെ പറ്റിയും അതുപോലെ ആഹാരശീലങ്ങളെ പറ്റിയും ആരോഗ്യമാണെങ്കിലും കണ്ണുകളുടെ ആരോഗ്യമാണെങ്കിലും നിങ്ങളുടെ സേവിങ്സിനെ പറ്റിയാണെങ്കിലും ആ അച്ചടക്കം എന്നതിനെ അത് കാണിക്കുന്നു, എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നു കാര്യം എന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൂടി തന്നിട്ടായിരിക്കും ശനി ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ശനി സ്വന്തം നക്ഷത്രത്തിൽ ഇരുന്നിട്ട് നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് തരുന്നത്. നമ്മളെ അച്ചടക്കം പഠിപ്പിക്കുമ്പോഴും, അതായത് നമ്മളെ ഏത് പ്രായത്തിലാണ് നമ്മളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതിനെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യണം, അതിനെ ഒന്ന് നമ്മൾ ഒരു ഇൻട്രോസ്പെക്റ്റ് ചെയ്തിട്ട് അതിനെ ഒന്ന് അതിലെ അപാകതകൾ മാറ്റിയിട്ട്, നമ്മളിലെ അപാകതകൾ മാറ്റിയിട്ട് നമ്മൾ ഒന്നുകൂടി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. നമുക്ക് നല്ല ശീലങ്ങൾ വരണം, മടി കളയണം, സേവിങ്സ് ഉണ്ടാകണം, ധൂർത്തടിക്കാൻ പാടില്ല. അതുപോലെ ആരോഗ്യം സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചെലവുകൾ കുറയും. അതുപോലെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നൊരു ശീലം, അതായത് ആഹാരം സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന ശീലം, ഇങ്ങനെയുള്ള കുറേ ഡിസിപ്ലിൻ, അതുപോലെ സമയത്ത് എണീക്കുക, സമയത്തുറങ്ങുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ശനി എന്നത് അച്ചടക്കത്തിൻ്റെ ഒരു, അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഇവിടെ മീനത്തിലിരിക്കുമ്പോൾ, സ്വന്തം നക്ഷത്രത്തിലിരിക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവാധിപൻ മകരത്തിൻ്റെ അധിപനാണ്. മകരം എന്ന് പറഞ്ഞാൽ അവിടെ സൂര്യൻ ദിഗ്ബലനായിട്ടിരിക്കുന്ന ഒരു രാശിയാണ്, ചൊവ്വ ഉച്ചത്തിലിരിക്കുന്ന രാശിയാണ്, ശനിയുടെ സ്വന്തം രാശിയാണ്, കർമ്മത്തിൻ്റെ രാശിയാണ്. അതുകൊണ്ട് തന്നെ ഈ മകരത്തിൻ്റെ ക്വാളിറ്റിയും കൂടി ഈ ഉത്രട്ടാതിയിലുണ്ട്. അവിടെ ശനി ഗോചരം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ, നിങ്ങൾക്ക് പൊസിഷൻ വേണമെങ്കിൽ സൂര്യൻ അവിടെ ദിഗ്ബലം വരുന്നുണ്ട്, ചൊവ്വ ഉച്ചത്തിലാവുന്നുണ്ട്. നിങ്ങൾക്ക് പൊസിഷനും സ്ഥാനമാനങ്ങളും പദവിയും വേണമെങ്കിൽ ജീവിതത്തിൽ അച്ചടക്കം വേണം. അങ്ങനെ ആ ഒരു മകരത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളും കുംഭത്തിൻ്റെ കാര്യങ്ങളും, കുംഭം എന്നത് ലാഭമാണ്, ഇച്ഛാപൂർത്തിയാണ്, ആഗ്രഹമാണ്. അതിനെപ്പറ്റി അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഈ ഉത്രട്ടാതിയിലുണ്ട്. അപ്പോൾ അവിടെ ഈ ശനി ഗോചരം ചെയ്യുമ്പോൾ ഇതൊക്കെ പഠിപ്പിക്കും. അതായത് ഒരാൾക്ക് ആഗ്രഹമാണ് എനിക്ക് ഡയറ്റിങ് ചെയ്യണം, അതായത് എനിക്ക് ഇന്നത് ഇത്ര വെയിറ്റ് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ അസുഖമാണ്, ആ അസുഖത്തിന് ഇത്ര വെയിറ്റ് ശരിയല്ല, അതുകൊണ്ട് എൻ്റെ വെയിറ്റ് കുറയ്ക്കണം എന്നൊരാഗ്രഹം വന്നു. അത് ആ ആഗ്രഹം വന്നപ്പോൾ ശനി ഉത്രട്ടാതിയിലുണ്ടാകുമ്പോൾ ശനി ഡിസിപ്ലിൻ പഠിപ്പിക്കും, എങ്ങനെ അത് നേടിയെടുക്കാമെന്നത്. അതിൽ അതിൻ്റേതായിട്ടുള്ള രീതികൾ അത് നിങ്ങളുടെ ജാതകപ്രകാരം പറഞ്ഞു തരും. ഏത് വഴിക്കാണ് പോകേണ്ടത്, അത് എക്സസൈസാണോ ഡയറ്റിംഗ് ആണോ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നത് ആ ശനി അവിടെ നിങ്ങളുടെ ജാതകത്തിനനുസരിച്ച് പഠിപ്പിക്കും. അതുപോലെ തന്നെയാണ് ആ കുംഭത്തിൻ്റെ ഇച്ഛാപൂർത്തി എന്നും ലാഭവും. എനിക്ക് ലാഭം വേണം എന്ന് വിചാരിക്കുമ്പോഴും പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് മകരത്തിൻ്റെ അധിപൻ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലാഭമില്ലെങ്കിൽ വിദേശത്തേക്ക് പോകണം എന്നൊരു കാര്യം. അതായത് ശരിക്കും മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും ആ ക്വാളിറ്റീസും നിങ്ങളുടെ പന്ത്രണ്ടും ഒന്നും ഭാവത്തിൻ്റെ ഒരു എന്താ പറയുക സവിശേഷതകളും അതിൽ നിന്ന് എന്തൊക്കെ ലഭിക്കും അതൊക്കെ ചേർത്തിട്ട് ഉള്ള ഫലമാണ് കുംഭത്തിൽ കുംഭം കുംഭം രാശി കുംഭം ലഗ്നക്കാർക്ക് ഇത് മീനത്തിൽ ഗോചരം ചെയ്യുമ്പോൾ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അധ്വാനിക്കുന്നവർക്ക് നല്ലതാണ്, ഡിസിപ്ലിൻ ഉള്ളവർക്ക് നല്ലതാണ്. ഇത് ഒരു വിഷൻ, ഒരു കാഴ്ചപ്പാട്, മുന്നോട്ട് തന്നെ പോകണം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ നല്ല ഗോചരമാണ്. പ്രയത്നിക്കുന്നവർക്ക് ഇത് വിഷമം തരുന്നത് മടി പിടിക്കുന്നവർക്കാണ്, നീട്ടി വയ്ക്കുന്നവർക്കാണ്, മറ്റുള്ളവരെ കുറ്റം പറയുന്നവർക്കാണ്. അതായത് എൻ്റെ ഒന്നും തെറ്റല്ല, ഞാൻ പെർഫെക്റ്റാണ്, മറ്റുള്ളവർ പ്രശ്നക്കാരാണ്, ആ രീതിയിൽ പറയുന്ന ആൾക്കാർക്ക്. അതായത് ഓഫീസിലൊക്കെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്യാതെ മറ്റുള്ളവരെ പഴിചാരുമ്പോൾ ഈ ഒരു ഗോചരം നിങ്ങൾക്ക് വളരെ ടഫായിട്ട് പോകും. കാരണം ശനി സ്വന്തം നക്ഷത്രത്തിൽ ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുംഭം ലഗ്നം കുംഭം രാശിക്കാരോട് പറഞ്ഞു തരാനുള്ളത്. ഇവിടെ മീനം രാശി മീനം ലഗ്നക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ശനി ലഗ്നത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതൊരു ഇൻട്രോസ്പെക്ഷനുള്ള ടൈം തരും. കാരണം ഇവിടെ നിങ്ങളുടെ പന്ത്രണ്ടും പതിനൊന്നും ഭാവത്തിൻ്റെ കുംഭത്തിൻ്റെയും മകരത്തിൻ്റെയും അധിപനായിട്ടുള്ള ശനി സ്വന്തം നക്ഷത്രത്തിലൂടെ ലഗ്നത്തിലൂടെ ചന്ദ്രരാശിയാണെങ്കിൽ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കൊരു നിങ്ങളെപ്പറ്റി ഒരു ഐഡിയ തരും. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ഡിസിപ്ലിൻ വേണം. പന്ത്രണ്ടാം ഭാവം എന്നത് ഉറക്കം കൂടിയാണ്. നമ്മുടെ ഉറങ്ങുന്ന ആ ഒരു ശീലങ്ങൾ, എത്ര നേരത്തെ ഉറങ്ങുന്നു, എപ്പോൾ എണീക്കുന്നു, അതുപോലെയുള്ള നമ്മുടെ ഒരു ഡിസിപ്ലിൻ എന്നത്, അതുപോലെ നമ്മുടെ ആരോഗ്യം എന്നത് ലഗ്നത്തിലിരിക്കുന്നതുകൊണ്ട് ആരോഗ്യം എന്നത്, അതുപോലെ നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കൊരു വിഷൻ വേണം, ഒരു ലക്ഷ്യം വേണം, അവിടെ എത്തിക്കാൻ പ്രയത്നിക്കണം എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ശനി പഠിപ്പിക്കും. എവിടെ നിങ്ങൾ എത്തിച്ചേരണം എന്ന് വിചാരിക്കുന്നു അവിടെ എത്തണമെങ്കിൽ ഷോർട്ട് കട്ട് ഇല്ല, മറ്റ് സ്വാധീനങ്ങളിലൂടെ എത്താൻ പറ്റില്ല, കഷ്ടങ്ങളുണ്ട്, പ്രയത്നിക്കണം എന്ന് പഠിപ്പിക്കുന്നൊരു സമയമാണ്. കാരണം പന്ത്രണ്ടും പതിനൊന്നും ഭാവത്തിൻ്റെ അധിപനാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഈയൊരു മീനത്തിലൂടെയുള്ള ഗോചരം എന്നത് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലുള്ള മീനം ചന്ദ്രരാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. എത്ര അധ്വാനിക്കുന്നുവോ, എത്ര സെൽഫ് സെൻറ്റേർഡായിട്ടിരിക്കുന്നുവോ, ആരോഗ്യം, അവനവൻ്റെ പഠി പഠിപ്പ്, കുട്ടികളാണെങ്കിൽ ആ ഒരു കോമ്പറ്റീഷനും കാര്യങ്ങൾക്കൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഒക്കെ നല്ലതാണ്. കാരണം ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ശനി അവിടെ എത്തിച്ചിരിക്കും. കാരണം ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മകരം എന്നത് പതിനൊന്നാം ഭാവമാണ്. ഇച്ഛാപൂർത്തി എന്നത് മീനം രാശിക്കാരുടെ ഇച്ഛാപൂർത്തി എന്നത് മകരമാണ് കാണിക്കുന്നത്. മകരം രാശിയാണ്. മകരം എന്നത് പ്രൊഫഷൻ്റെ രാശി കൂടിയാണ്, പദവിയുടെ രാശി കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രൊഫഷൻ, ഒരു പദവി ലഭിക്കാൻ ശനി ലഗ്നത്തിലിരിക്കുമ്പോൾ അത് പൂർത്തിയാക്കി തരാൻ അദ്ദേഹത്തിന് കഴിയും, അദ്ദേഹത്തിൻ്റെ സ്വന്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്. അത് നിങ്ങൾ എത്രമാത്രം അധ്വാനിക്കുന്നു അതിനനുസരിച്ചിട്ടാണ്. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ കൂടി അധിപനായിട്ട് സ്വന്തം നക്ഷത്രത്തിലിരിക്കുമ്പോൾ മടി പിടിക്കുന്നുണ്ടോ, കൂടുതൽ സമയം കിടന്നുറങ്ങുന്നുണ്ടോ, ഡിസിപ്ലിൻ ഇല്ലയോ ലൈഫിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെ കൂടാതെ എല്ലാ തരത്തിൽ രഹസ്യമായിട്ട് ചെയ്യുന്ന ദുശീലങ്ങളെയും കാണിക്കുന്നു. അവിടെ ഏത് ഗ്രഹം ഇരിക്കുന്നതിനനുസരിച്ച്. ഇപ്പോൾ അവിടെ രാഹു ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാഹു കുംഭത്തെ സ്വാധീനിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഒരു ലക്ഷ്യമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കണം.
ഒരു എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യം കൊണ്ടാണ് നിങ്ങളിരിക്കുന്നത്. എനിക്ക് ഇന്ന പോസ്റ്റ് വേണം, ഇന്ന ലെവലിലെത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ ഒരു ടൈമിൽ രാഹു അവിടെ ഇരിക്കുന്നതുകൊണ്ട് ബ്രഹ്മചര്യം എന്നൊരു കാര്യം പാലിക്കുക. കാരണം അതാണ് നിങ്ങൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുക പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു ഇരിക്കുമ്പോൾ. അതുകൊണ്ട് ഈ ഒരു ടൈം എന്നത് ശനി ലഗ്നത്തിലിരിക്കുമ്പോൾ ഒരു ലക്ഷ്യം നേടാനായിട്ട് പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ, ഒരു പൊസിഷന് വേണ്ടി അധ്വാനിക്കുന്നവരാണെങ്കിൽ ഈ ടൈം എന്നത് നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം. മറ്റു കാര്യങ്ങളിലേക്ക് മനസ്സ് പോകരുത് എന്നൊരു സജഷനാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിത് നിങ്ങളെ തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഒരു ടൈം പീരീഡാണ്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ദശകളാണെങ്കിൽ നിങ്ങളുടെ കുറവുകളും മനസ്സിലാവും. അതായത് എനിക്ക് ഇന്നൊക്കെ അപ അപാകത ഉണ്ടായിരുന്നു, ഇന്നതൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തുകൂടായിരുന്നു, പറയരുതായിരുന്നു എന്ന ഒരു റിയലൈസേഷനും തരും. അതേസമയം നമ്മളെപ്പറ്റി നമുക്ക് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള എനിക്ക് കഴിയും എന്നതും മനസ്സിലാക്കി തരും. ഉദാഹരണത്തിന് ഒരാൾക്ക് കുറച്ച് ഇത്രയും കാലം ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല, ഒരു സ്വന്തം നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോയി ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ കുറേയൊക്കെ അന്വേഷിച്ചു എല്ലായിടത്തും. അപ്പോൾ ഒന്നും മനസ്സിലെത്തത് കിട്ടുന്നില്ല, വീടിനടുത്തും ജന്മ ജന്മസ്ഥലത്തും. പക്ഷേ പെട്ടെന്ന് ഒരുപാട് അവസരങ്ങളെല്ലാം വരുന്നത് ജന്മനാട്ടിൽ നിന്ന് വേറെയാണ്. ഉദാഹരണത്തിന് കേരളത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് വരുന്നതെല്ലാം മറ്റു സ്ഥലങ്ങളിൽ, ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വിചാരിക്കുക. അപ്പോൾ രാഹു കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാം. അപ്പോൾ ഈ വ്യക്തിക്ക് മാനസികമായിട്ട് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ശനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ റിയലൈസേഷൻ തരും. നിങ്ങൾക്ക് പോകാൻ കഴിയും, ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയും. കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എത്രമാത്രം ലാഭം വരാനുണ്ട്, ജീവിതത്തിൽ എത്രമാത്രം ട്രാൻസ്ഫർമേഷൻ വരാനിരിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള നാനാവിധ കാര്യങ്ങളെ കാണിച്ചു തരും. അപ്പ് അത് ഈ ശനി അങ്ങനൊരു ലാഭം തരും. എങ്ങനെയാണ്? സ്വ സ്വദേശത്ത് നിന്ന് മാറി നിന്നിട്ട്, കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്നിട്ട് അച്ചടക്കത്തോടു കൂടി ജീവിച്ചിട്ട്, അവിടെ അച്ചടക്കം, ശനി അച്ചടക്കത്തെ കാണിക്കുന്നു. കൃത്യസമയത്ത് എണീക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, ആഹാരശീലങ്ങൾ, നല്ല കൂട്ടുകെട്ടുകൾ. കാരണം പതിനൊന്നാം ഭാവം മകരമാണ്, നല്ല കൂട്ടുകെട്ടുകൾ കൂടി ആവശ്യമാണ്. ശനി പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായിട്ട് മകരത്തിൻ്റെ അധിപനായിട്ടിരിക്കുമ്പോൾ നാച്ചുറൽ സോഡിയാക്കിലെയും കുംഭത്തിൻ്റെ അധിപൻ ശനിയാണ്. അങ്ങനെ നോക്കുമ്പോഴും നിങ്ങളുടെ കൂട്ടുകെട്ടുകൾക്ക് നിങ്ങളുടെ ലക്ഷ്യവുമായിട്ട് വലിയ ബന്ധമുണ്ടാകും. എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളൊരു I A S officer ആവാൻ വിചാരിക്കുകയാണ്, ഒരു I P എസ്സുകാരനാവാൻ വിചാരിക്കുകയാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. ഈ സമയത്തുള്ള നിങ്ങളുടെ ഒരു കൂട്ടുകെട്ട് എങ്ങനെയാണ്, എങ്ങനത്തെ സുഹൃത്തുക്കളാണ്, അതുപോലെ നിങ്ങൾ എന്ത് കാണുന്നു, അതായത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരാണോ ചുറ്റുമുള്ളത്, അതുപോലെ വെറുതെ ദിവാസ്വപ്നം കാണിച്ചു തരുന്ന ആൾക്കാരാണോ? നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റുന്ന ആൾക്കാരാണോ? ഈ പതിനൊന്നാം ഭാവം എന്നത് കുടുംബം കൂടിയാണ്, എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയുള്ള വീട്ടുകാരിൽ നിന്നും നിങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തേണ്ടി വരും, നിങ്ങൾ മാറി നിൽക്കേണ്ടി വരും. മനസ്സുകൊണ്ട് ശ്രദ്ധിക്കാതിരിക്കുക എന്താണ് ലക്ഷ്യം എന്നത്. അപ്പോൾ ശനി ഇവിടെ നിങ്ങൾക്ക് എല്ലാം തരും. പക്ഷെ ശനി ലഗ്നത്തിലിരിക്കുമ്പോൾ നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. സ്വന്തം നക്ഷത്രത്തിലൂടെ ആകുമ്പോൾ അത് കൂടും. അപ്പോൾ അതാണ് നിങ്ങളുടെ വെല്ലുവിളി. നിങ്ങളൊരു ആധ്യാത്മിക മാർഗത്തിലാണെങ്കിലും നിങ്ങളൊരു കോമ്പറ്റീറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ നിങ്ങളുടെ ലക്ഷ്യം, അതിൽ നിന്ന് നിങ്ങളെ പിൻവലിക്കാനായിട്ട് വീട്ടുകാരും ഉണ്ടാകും. എക്സ്റ്റെൻഡഡ് ഫാമിലി എന്ന് പറയാം, സമൂഹം നിങ്ങളുടെ കോണ്ടാക്ട്സ് ആണ്, സോഷ്യൽ സർക്കിളാണ്. അപ്പോൾ ഈ പതിനൊന്നാം ഭാവത്തെ കാണിക്കുന്നത് നമ്മുടെ കസിൻസ്, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും, നിങ്ങളെ പിൻവലിക്കുന്നതായിരിക്കും. അത് പ്രത്യേകിച്ച് നിങ്ങൾ മീനം എന്നത് ആധ്യാത്മികതയുടെ രാശി കൂടിയാണ്, മോക്ഷരാശിയാണ്. അതുകൊണ്ട് സാധനകളും നാമജപങ്ങളും തീർത്ഥയാത്രകളൊക്കെ ചെയ്യുന്നവർക്കും വലിയ വെല്ലുവിളി ഉണ്ടാകും. എന്തിനു പോകുന്നു, എന്തിനിത്ര നേരം ജപിക്കുന്നു, എന്തിന് ഈ പ്രത്യേക വിദ്യ അഭ്യസിക്കുന്നു, ഇങ്ങനെയുള്ള പല വെല്ലുവിളികളുണ്ടാകും. ആ ഒരു ഫോക്കസ് നഷ്ടപ്പെടരുത്. അതും ശനി വെല്ലുവിളികൾ തരും. ശനി ശനി വെല്ലുവിളികൾ തന്നിട്ട് നിങ്ങൾ അതിനെ എങ്ങനെ എതി അതിജീവിക്കുന്നു എന്നത് ശനി പരീക്ഷിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ശരണങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിച്ചിട്ട് ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് നീങ്ങുക. വളരെ നല്ല സമയമാണ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ. ശനി എപ്പോഴും കർമ്മഫലം തരും. നിങ്ങൾക്കാണെങ്കിൽ ആ മകരം എന്നത് ഇച്ഛാപൂർത്തിയുടെ പതിനൊന്നാം ഭാവമായതുകൊണ്ട്, ശനി കുംഭത്തിൻ്റെ അധിപനായതുകൊണ്ട്, രാഹു കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് അധ്വാനത്തിൻ്റെ ഫലം തരും. ഇവിടെ ആ ഒരു നമ്മളെ ഇൻഫീരിയറായിട്ട് കാണാൻ അനുവദിക്കരുത് മറ്റുള്ളവരെ. അത് നമുക്കാണ് ആ ബോധം വേണ്ടത്. എനിക്ക് ഞാൻ എന്തിനാണ് എനിക്ക് എന്തിനാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ഞാൻ എന്തിനാണ് ഡിപ്രഷനിലേക്ക് പോകുന്നത്? അതായത് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നൊരു കാര്യം, മറ്റുള്ളവർക്ക് നമ്മുടെ മേലധികം സ്വാധീനം കൊടുക്കാൻ ഉള്ള ഒരു സാഹചര്യം കൊടുക്കരുത്. അതായത് നമ്മുടെ ഒരു ഇമോഷണൽ ഹെൽത്ത് എന്നത് നമ്മുടെ കയ്യിലായിരിക്കണം, നമ്മുടെ മാനസികാരോഗ്യം എന്നത് അത് മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കരുത്. എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ആ തോട്ട് നമ്മൾ ഏറ്റെടുക്കരുത്. ആകാശത്തിലൂടെ പല ചിന്തകളും വരുന്നുണ്ടാവും, അതിലൊരു ചിന്തയാണ് ഇവരെൻ്റെ തലയിലേക്ക് ഇട്ട് തരുന്നത്. ഉടനെ അതിനെ അടിച്ച് വൃത്തിയാക്കി അങ്ങോട്ട് കളയുക, എന്നിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുക. നമ്മുടെ ചിന്തകൾ എന്നത് അത് നമ്മുടെ ലക്ഷ്യം ഫോക്കസ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കണം. നമ്മുടെ ഇഷ്ടദേവതയെ പറ്റിയുള്ള ചിന്തകളായിരിക്കണം, നമുക്ക് നല്ലത് വരുന്നതായിരിക്കണം. നം ഈ ഒരു പോസിറ്റിവിറ്റി നമുക്ക് വന്നു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ മാത്രമേ നമ്മുടെ സറൗണ്ടിങ്സിലും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ശനി ഇങ്ങനെ കുറച്ച് പാഠങ്ങൾ പഠിപ്പിക്കും. നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെ പറ്റി, ഡിസിപ്ലിൻ്റെ ആവശ്യം, ജീവിതത്തിൽ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുന്നതിനെ പറ്റി, ജീവിതത്തിൽ എത്രമാത്രം നിങ്ങൾ ഉത്തരവാദിത്തം എടുക്കാൻ തയ്യാറാവുന്നുണ്ട് ഇതിനെപ്പറ്റിയും, കൂടാതെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കുകയും അതിനെപ്പറ്റി നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ടിട്ട് തരും, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളായിട്ട്. അപ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് ആരോഗ്യത്തെ പറ്റിയിട്ട്. ഇത്രയും കാലം നമ്മൾ ഒരു വ്യായാമവും ചെയ്യാതെ ഒരുപാട് നേരം കിടന്നുറങ്ങിയിട്ട് എന്ത് നേടി, ഇപ്പോൾ ഒരു ജോലിക്കായിട്ടൊരു അവസരം വരുമ്പോൾ ഇങ്ങനെയാണല്ലോ ഹെൽത്ത്. അപ്പോൾ അങ്ങനെയും ചിന്തിപ്പിക്കും ശനി പല പലതരത്തിലും. മറ്റൊരു കാര്യം എന്നത്, ശനി ഇവിടെ നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ പാഠം പഠിപ്പിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു പരിമിതികളുണ്ടല്ലോ, നമുക്ക് നമ്മുടെ പരിമിതികളെ അറിയാമല്ലോ, അത് ശരിക്കും കാണിച്ചു തരും ശനി ശനി അതാണ് നമുക്ക് ആവശ്യവും. നമുക്കെപ്പോഴും നമ്മുടെ പരിമിതികൾ അറിയണം. അതോടൊപ്പം നമ്മൾ നമ്മുടെ ഫോക്കസ് എന്നത് നമ്മുടെ ഒരു കഴിവുകളെക്കുറിച്ച് കൂടിയായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പരിമിതി ഇവിടെ ശനി കാണിച്ചു തരും. അതാവശ്യമാണ് മീനം ലഗ്നം മീനം രാശിക്കാർക്ക്. ആ പരിമിതികൾ കാണിച്ചു തന്നിട്ട് ആ പരിമിതികളിൽ നിന്നിട്ട് നിങ്ങൾക്കുള്ള കഴിവുകളെ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉയരാം എന്നതിന് കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ പരിമിതികൾ അറിഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ്. മീനം ലഗ്നം മീനം രാശിക്കാർക്ക് നിങ്ങൾക്കൊരു ഓൾറെഡി നിങ്ങളൊരു പൊസിഷനിലിരിക്കുകയാണ്, നിങ്ങൾ പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾക്ക് ഒരുപാട് റോൾ കിട്ടും. പബ്ലിക്കിനെ എന്താ പറയുക സ്വാധീനിക്കാനുള്ള, പബ്ലിക്കിന് ഉപദേശങ്ങൾ കൊടുക്കാനുള്ള, മറ്റുള്ളവർക്ക് സഹായകമായി തീരാനുള്ള റോളുകൾ ലഭിക്കും. അപ്പോൾ അതും എപ്പോഴും നല്ലത് തന്നെയാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു വർഷം പ്രത്യേകിച്ച് ഈ ശനിയുടെ ഉത്രട്ടാതിയുടെ ഗോചരം മനസ്സിലാക്കി തരുന്നത്, നിങ്ങൾ എവിടെയൊക്കെ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി വേസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തരും. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ പലതരത്തിലും വെറുതെ ആൾക്കാരോട് സംസാരിച്ചിട്ട് ഒരുപാട് ചിന്തിച്ച് കൂട്ടിയിട്ട് വെറുതെ ചിന്തകളാണ്, അതിന് ഒരടിസ്ഥാനവുമില്ല. ഇങ്ങനെ വന്നാലോ, ഇങ്ങനെ സംഭവിച്ചാലോ, ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനെ ഉണ്ടായാലോ, കാട് കയറി ചിന്തിക്കുന്നത് മൂലം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഊർജമൊക്കെ എവിടെ പോയി ആ വേസ്റ്റ് ചെയ്തതൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഒരു ഐഡിയ തരും ശനി ഉത്രട്ടാതിയിൽ നിന്ന് പോകുമ്പോൾ. പക്ഷെ ആരാണോ നേരത്തെ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോഴും അതിനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചിട്ട് ഒന്ന് റെഡിയായിട്ട് ഇരിക്കുന്നത്, അതായത് നമുക്ക് അങ്ങനെ എനർജി വേസ്റ്റ് ചെയ്യരുത്, നമുക്ക് വേണ്ടാത്ത ചിന്തകൾ വരരുത്, ഒരുപാട് ആൾക്കൂട്ടത്തിൽ പോയിട്ടും വെറുതെയുള്ള സംസാരങ്ങളിലും നമ്മൾ എനർജി വേസ്റ്റ് ചെയ്യരുത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ജീവിക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും അതുകൊണ്ട് വേണ്ടാത്ത കൂട്ടുകെട്ടുകളും അതുപോലെ വേണ്ടാത്ത സംസാരങ്ങളിലൊക്കെ പെട്ടിട്ട് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഫോക്കസ് ഒരു സ്ഥലത്ത് കൊടുക്കേണ്ടിയിരുന്നു, അത് മിസ്സായി പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതായത് പറയുന്നത് ശനി എപ്പോഴും ഡിലേ തരും, കാലതാമസം തരും. അപ്പോൾ ശനി തരുന്ന കാലതാമസങ്ങൾ ഈ വഴിക്കാണ് വരിക. വെറുതെ വേസ്റ്റ് ചെയ്യുകയാണ് ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് ഒരു തരത്തിലും ഉപകാരമല്ലാത്ത കാര്യങ്ങളിൽ, ഇപ്പോൾ പതിനൊന്നാം ഭാവം എന്നത് മകരമായതുകൊണ്ട് ഓഫീസിലാണെങ്കിലും എന്താണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, അത് തീർന്നു കഴിഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു, പിന്നെയുള്ള ടൈം അവിടെ വേസ്റ്റ് ചെയ്യാതെ അത് ആരെങ്കിലും നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വെറുതെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ, ജോലിക്ക് ശേഷവും ജോലി സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെറുതെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ടോ, അപ്പോൾ ഇത് പിന്നീട് കാണിച്ചു തരും. അതിനുള്ള സാഹചര്യങ്ങളും വരും നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. കാരണം രാഹു കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് അതൊരു ഓഫീസ് പൊളിറ്റിക്സിനെ കൂടി കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓഫീസിൽ വെറുതെ ചെലവഴിച്ച സമയങ്ങളും വെറുതെയുള്ള സംസാരങ്ങളും നമ്മുടേതല്ലാത്ത ഡ്യൂട്ടികൾ അതിലിടപെട്ടിട്ട് വന്നു ചേർന്ന ചില പ്രശ്നങ്ങളും എല്ലാം നിങ്ങളെ ഒന്ന് ചിന്തിപ്പിക്കും, വേണ്ടായിരുന്നു എന്ന് ചിന്തിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടി പറയാണ്, ആ ഒരു നമ്മുടെ ഊർജം എന്നത്, നമ്മുടെ എനർജി എന്നത് വേസ്റ്റ് ചെയ്യരുത്. നമ്മുടെ ജോലി, നമ്മുടെ ലക്ഷ്യം, അതുപോലെ നമുക്കായിട്ടുള്ള സമയങ്ങൾ, നമ്മുടെ ഉയർച്ചയ്ക്കായിട്ടുള്ള പ്രയത്നങ്ങൾ, അങ്ങനെ ഒരു ഫോക്കസ് ചെയ്യേണ്ട സമയമാണ്. ആധ്യാത്മിക യാത്രകൾ ചെയ്യുന്നത് നല്ലതാണ്, സത്സംഗം ചെയ്യുന്നത് നല്ലതാണ്, നാമജപങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് കുംഭം മീനം ചന്ദ്രരാശി ലഗ്നക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില ഈ ഒരു ശനിയുടെ ഉത്രട്ടാതിയിലൂടെ ഉള്ള ഗോചരത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മഹാദശ അന്തർദശ കാലങ്ങളുമായിട്ടും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ചിട്ടും താരതമ്യം ചെയ്ത് നോക്കാവുന്നതാണ്. ടഫ് ടൈം ആണെങ്കിൽ കുടുംബ ജ്യോത്സ്യരെ കൊണ്ട് കണ്ടിട്ട് അഭിപ്രായം എടുക്കാവുന്നതാണ്. ഇതുവരെ വീഡിയോ കണ്ടതിന് കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.